Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. മീനാക്ഷിക്ക് കുഞ്ഞിനോടുള്ള അടുപ്പം കാണുമ്പോൾ മീനാക്ഷി കുഞ്ഞിനെ നോക്കിയതെല്ലാം തന്നെ ഓർക്കുകയാണ് കാർത്തി. വൈശാഖിനെയും മൈഥിലിയെയും രക്ഷിക്കാനായിരുന്നെങ്കിൽ മീനാക്ഷി അവർക്ക് ആ പണം കൊടുത്തു വിടുമായിരുന്നല്ലോ. പക്ഷേ അവൾ ആ പണം കൊടുത്തു വിട്ടിട്ടില്ലല്ലോ. ഈശ്വര, എൻ്റെ ധാരണകളെല്ലാം തെറ്റായിരുന്നെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. മീനാക്ഷി തനിക്ക് പനിയുണ്ടോ എന്ന് നോക്കിയതും സ്നേഹത്തോടെ കുഞ്ഞിനെ തൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതും ഒക്കെ ഓർത്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കാർത്തി. പിന്നീട് കാണിക്കുന്നത് മൈഥിലിയാണ്. രാത്രിയൊന്നും വൈശാഖ് വീട്ടിലേക്ക് വരാത്തതുകൊണ്ട് മൈഥിലി വൈശാഖിനെ തിരക്കി ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ വീടിന്റെ പുറകുവശത്ത് വൈശാഖ് കിടന്നുറങ്ങുന്നത് കാണുമ്പോൾ മൈഥിലി വൈശാഖിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. നീ എന്താടാ ഇന്നലെ രാത്രി അങ്ങോട്ടേക്ക് വരാഞ്ഞതെന്ന് മൈഥിലി ചോദിക്കുമ്പോൾ നീ ഉറങ്ങുമല്ലായിരുന്നോ, നിന്നെ ശല്യം ചെയ്യണ്ടെന്ന് കരുതിയെന്ന് വൈശാഖ് പറയുന്നു. ഞാൻ ഉറങ്ങിയെന്നോ? ഞാനേ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. ഞാനവിടെ പേടിച്ച് വിറച്ച് കിടക്കുകയായിരുന്നു. നീ എന്നോട് എന്ത് ദ്രോഹമാ വൈശാഖി ചെയ്യുന്നത്? ഇന്നലെ ഞാൻ നിന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, അതോർത്തപ്പോ എനിക്ക് തന്നെ വിഷമം തോന്നി. സത്യം പറ, നീ ഇന്നലെ രാത്രി എവിടെയായിരുന്നു? അത് പിന്നെ നീയായിട്ട് വഴക്കിട്ട് പോയതിന് ശേഷം ഞാനിവിടെ സ്വാമിനാഥൻ സാറിൻ്റെ കൂടെ സംസാരിച്ചിരിക്കുകയായിരുന്നു. നീ അയാളോടൊപ്പം ഇന്നലെ മദ്യപിച്ചോ എന്ന് മൈഥിലി ചോദിക്കുമ്പോൾ ഇല്ലെന്ന് വൈശാഖ് പറയുന്നു. പക്ഷേ നിന്റെ മുഖം കണ്ടിട്ട് മദ്യപിച്ചതുപോലെയാണല്ലോ തോന്നുന്നത്. എടാ, നീ അയാളോടൊപ്പം ഒന്നല്ല, നീ ആരുടെ ഒപ്പം ഇരുന്നും വെള്ളമടിക്കരുത്. നീ മദ്യപിച്ചാലേ നിന്റെ ഉള്ളെല്ലാം തുറന്ന് നീ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയും. ഇത് കേൾക്കുന്ന വൈശാഖ് മനസ്സിൽ പറയുകയാണ്, എൻ്റെ ദൈവമേ, ഞാനിനി ഇന്നലെ അയാളോട് എന്തെങ്കിലും പറഞ്ഞു കാണുമോ? പറഞ്ഞെങ്കിൽ കാര്യങ്ങളെല്ലാം ആകെ കുഴഞ്ഞു മറിയുമല്ലോ. ദേഷ്യം വന്നാലേ ആ കാർത്തി മൂർഖനാണ്, നമ്മളെ തേടിപ്പിടിച്ച് കൊല്ലുമോ എന്ന എൻ്റെ ഇപ്പോഴത്തെ ഭയം. അത്രയും പറഞ്ഞുകൊണ്ട് വൈശാഖിനെ വിളിച്ച് അകത്തേക്ക് പോവുകയാണ് മൈഥിലി. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. വീടെല്ലാം തൂത്തു വരികയാണ് ദേവി. അതേസമയം ടേബിളിൻ്റെ അടിയിൽ നിന്നും ദേവിയുടെയും ജയറാമിൻ്റെയും കല്യാണ ഫോട്ടോ കിട്ടുകയാണ്. തുടർന്ന് ആ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് ദേവി പറയുകയാണ്, എത്ര സന്തോഷകരമായ ജീവിതമായിരുന്നു ഞങ്ങളുടേത്. ആ മാധുരി അവളാണ് എല്ലാം നശിപ്പിച്ചത്. സത്യത്തിൽ ജയേട്ടൻ മാത്രമല്ലല്ലോ കുറ്റക്കാരൻ, അവളെ ഞാൻ നിലയ്ക്ക് നിർത്തേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് തൻ്റെ സാരി കൊണ്ട് ആ ഫോട്ടോ തുടച്ച് അവിടെ തന്നെ വെക്കുകയാണ് ദേവി. അതേസമയം ഇതെല്ലാം കണ്ടുകൊണ്ട് രാജലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് വരികയാണ്. ദേവി പോയ തക്കത്തിന് ആ ഫോട്ടോ എടുത്ത് നോക്കി ദേഷ്യത്തോടെ നിൽക്കുകയാണ് രാജലക്ഷ്മി. തുടർന്ന് ദേവി അങ്ങോട്ടേക്ക് വരുമ്പോൾ രാജലക്ഷ്മി പറയുകയാണ്, ഈ ഫോട്ടോ പോലെ ചിതലരിച്ചതാ നിങ്ങളുടെ ബന്ധവും, നീയായിട്ട് അതൊന്നും പുതുക്കാൻ നോക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോ ദേഷ്യത്തോടെ പുറത്തേക്കെറിയുകയാണ് രാജലക്ഷ്മിയമ്മ. ജയറാമിന്റെ കാൽച്ചുവട്ടിലേക്കാണ് ആ ഫോട്ടോ ചെന്ന് വീഴുന്നത്. ആ ഫോട്ടോ എടുത്ത് വിഷമത്തോടെ നോക്കുകയാണ് ജയറാമൻ.
പിന്നീട് കാണിക്കുന്നത് മീനാക്ഷിയാണ്. മീനാക്ഷി കുഞ്ഞിനെ പാട്ടുപാടി ഉറക്കുകയാണ്. അതേസമയം സാവിത്രി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. നീ ഇത് എന്ത് പാട്ടാടി കൊച്ചിന് പാടിക്കൊടുക്കുന്നത്? ഞങ്ങളൊക്കെ നമ്മുടെ ഇരയിമ്മൻ തമ്പിയുടെ പാട്ടാ പാടിക്കൊണ്ടിരുന്നത്. അതിന് ഇരയിമ്മൻ തമ്പി നിങ്ങളുടെ അമ്മാവനോ മറ്റോ ആണോ എന്ന് മീനാക്ഷി കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നു. തുടർന്ന് കുഞ്ഞിനെ നോക്കിക്കൊണ്ട് മീനാക്ഷി പറയുകയാണ്, ഇങ്ങിണി എന്താ നോക്കുന്നേ, ഉറങ്ങിക്കോ. ഇത് കേൾക്കുന്ന സാവിത്രി ചോദിക്കുകയാണ്, നീ എന്താ കുഞ്ഞിനെ വിളിച്ചത് കിങ്ങിണിയെന്ന്? ഇത് കേൾക്കുന്ന സാവിത്രി പറയുകയാണ്, കിങ്ങിണിയോ? ഞാനേ നല്ല പേര് തന്നെയാ കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത് ഇരുപത്തെട്ടിനിടാൻ. വീട്ടിൽ വിളിക്കാൻ വേണ്ടിയും ഒരു പേര് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. എന്താ അതെന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ സാവിത്രി പറയുകയാണ്, ഇക്രു. ഇത് കേൾക്കുന്ന മീനാക്ഷി പറയുകയാണ്, അയ്യേ, ഈ പേരൊക്കെ ആരെങ്കിലും പെൺകുട്ടികൾക്കിടുമോ? അതെ, ഞാൻ അങ്ങനെ വിളിക്കൂ. പിന്നെ ഞാനിപ്പോൾ വന്നത് നിനക്കൊരു പണി തരാനാ. ഇവിടെ വന്ന നാൾ മുതൽ അല്ലെങ്കിലേ നിങ്ങൾ എനിക്കിട്ട് പണി തന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പറയ്, എന്താ പണി? ഈ വീട്ടിലെ എട്ട് കാലികളുടെ വേട്ടയാണ്. ഈ വീട്ടിലെ മുഴുവൻ മാറാലയും നീ ഇന്ന് തൂത്ത് വൃത്തിയാക്കണം. അതിനെന്താ, എൻ്റെ അമ്മായിയമ്മ തന്ന പണിയല്ലേ, ഞാൻ സന്തോഷത്തോടെ ചെയ്തോളാം. പിന്നീട് കാണിക്കുന്നത് ഫോണിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സാവിത്രിയാണ്. അതേസമയം സാവിത്രിയുടെ ദേഹത്തേക്ക് മാറാല വീഴുന്നു. നീ എന്തിനടി ഇതൊക്കെ എൻ്റെ മേത്തിട്ടതെന്ന് സാവിത്രി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുകയാണ്, നിങ്ങളോടാരാ ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞത്? എന്നെ എൻ്റെ ജോലി ചെയ്യാൻ അനുവദിക്കാം അമ്മായിയമ്മയെന്ന് മീനാക്ഷി പറയുമ്പോൾ സാവിത്രി അവിടുന്ന് മാറിയിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും മീനാക്ഷി സാവിത്രിയുടെ മേത്തേക്ക് മാറാല ഇടുകയാണ്. നിങ്ങളല്ലേ എന്നോട് പണി ചെയ്യാൻ പറഞ്ഞത്? ഇത് കേൾക്കുന്ന സാവിത്രി മീനാക്ഷിയോട് പറയുകയാണ്, നീ ഇവിടെ ഒന്നും ചെയ്യണ്ട, മനുഷ്യന് സമാധാനം തന്നാൽ മാത്രം മതി. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ജയരാമൻ തൻ്റെയും ദേവിയുടെയും കല്യാണ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കുന്നതാണ്. അതേസമയം നന്ദിനി വിളക്കുകൾ കഴുകാനായി അങ്ങോട്ടേക്ക് വരുന്നു. നന്ദിനിയെ വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ജയരാമൻ ചെല്ലുമ്പോൾ നന്ദിനി ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് കൈമളിനെയാണ്. നമ്മള് രാജലക്ഷ്മി അമ്മയോട് ചെന്ന് പറയുകയാണ്, എന്താണെങ്കിലും അവര് വിവാഹമോചനമൊക്കെ നേടിയത് അതൊക്കെ ശരി തന്നെ, പക്ഷേ അവരുടെ ജീവിതത്തെക്കുറിച്ച് ഇനി നമ്മളൊന്ന് ചിന്തിക്കണ്ടേ? ഇത് കേൾക്കുന്ന രാജലക്ഷ്മി അമ്മ ദേഷ്യത്തോടെ കൈമളിനെ നോക്കുകയാണ്. അതേസമയം ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് നന്ദിനി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.